ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള താൽക്കാലിക പ്രവേശന റോഡ് യാത്രക്കാരുടെ നടുവൊടിക്കുന്നതായി പരാതി. റോഡ് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
റെയിൽവേയുടെ അധീനതയിലുള്ള പ്രധാന റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അടച്ചതിനെ തുടർന്ന് താൽക്കാലികമായി തുറന്നുകൊടുത്ത നഗരസഭയുടെ റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുന്നത്. ഔട്ടർ റിംഗ് റോഡിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുന്ന ഈ ഭാഗത്തെ 200 മീറ്ററോളം ദൂരം 4 മാസത്തോളമായി സഞ്ചാരയോഗ്യമല്ല. ആഴത്തിലുള്ള കുഴികളാണ് ഈ റോഡിൽ രൂപം കൊണ്ടിരിക്കുന്നത്. മഴവെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ കുഴിയുടെ വലിപ്പമറിയാതെ വരുന്ന വാഹനങ്ങൾ ഇതിൽ വീണ് അപകടം പതിവാണ്. ഇതുമൂലം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ ഓട്ടോറിക്ഷകളും ടാക്സി വാഹനങ്ങളും മടിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷന് മുന്നിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷ പാർക്ക് ഔട്ടർ റിംഗ് റോഡിന് സമീപത്തേക്ക് മാറ്റി. ട്രെയിൻ ഇറങ്ങി വരുന്ന യാത്രക്കാർ ഏറെ ദൂരം നടന്ന് ഓട്ടോ വിളിക്കേണ്ട ഗതികേടാണ്. കോൺക്രീറ്റ് പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന റെയിൽവേ റോഡ് ഒരു മാസത്തിനകം തുറന്നുകൊടുക്കാനാകുമെന്നാണ് അധികൃതർ പറയുന്നത്. ഇതിനിടയിൽ താൽക്കാലിക റോഡിൽ അറ്റകുറ്റപ്പണി നടത്തേണ്ടതുണ്ടോ എന്നും ഇവർ ചോദിക്കുന്നു. എന്നാൽ റോഡ് തുറന്നുകൊടുക്കാൻ മാസങ്ങളെടുക്കുമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥ യാത്രക്കാരുടെ മാത്രമല്ല, വാഹനങ്ങളുടെയും നടുവൊടിക്കുന്നതായി ഡ്രൈവർമാർ പറയുന്നു. അടിയന്തരമായി റോഡ് അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
റെയിൽവേയുടെ റോഡ് മറ്റേ ഇപ്പോൾ പണി, ഈ റോഡ് ഇപ്പോൾ പണി നടക്കുകയാണ്. അപ്പോൾ താൽക്കാലിക റോഡ് നമ്മൾക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഓട്ടോറിക്ഷക്കാർക്ക് മറ്റേ മെയിന്റനൻസ് ആയിട്ടും നടുവേദനയായിട്ടും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. യാത്രക്കാർ കൊണ്ടുപോകുമ്പോൾ അവർക്ക് ലഗേജുമായിട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ റെയിൽവേ എന്നുള്ള വാടക എടുത്തു പോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ എത്രയും വേഗം ആ റോഡൊന്ന് സഞ്ചാര യോഗ്യമാക്കാൻ വേണ്ടിയിട്ട് അധികാരികളെ കണ്ണ് തുറപ്പിക്കാനുള്ളൊരു നടപടി ഉണ്ടാവണമെന്ന് നമ്മൾ കാര്യം പറയുന്നു.
അറ്റകുറ്റപ്പണി നടത്താതെ 4 വർഷത്തോളമായി കുണ്ടും കുഴിയും നിറഞ്ഞു കിടന്നിരുന്ന റെയിൽവേ റോഡ് ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് ടാറിങ്ങും കോൺക്രീറ്റും നടത്താൻ റെയിൽവേ തയ്യാറായത്. നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ താൽക്കാലിക റോഡിലെ ദുരിതം പേറേണ്ടി വരുമോ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ നിന്ന് വരുന്ന രോഗികൾ ഈ റോഡ് മുറിച്ചുകടക്കാൻ വലിയ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ഗർഭിണികളും പ്രായമായവരും അടക്കമുള്ള യാത്രക്കാരുടെയും അവസ്ഥ പരിതാപകരമാണ്. ഇതിനെല്ലാം അടിയന്തര പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ദുരിതം തുടർന്നാൽ ശക്തമായ സമരപരിപാടികളുമായി നേരിടാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ. CCTV news, Guruvayur.